ഇന്നത്തെ ദിവസം രാരവേണു ഗോപബാല എന്ന് തുടങ്ങുന്ന ബിലഹരി രാഗത്തിലുള്ള സ്വരജതിയുടെ രണ്ടാമത്തെ താളവട്ടം അല്ലെങ്കിൽ ആദ്യത്തെ ചരണം. സാരസാക്ഷ നേരമേമി മാരുബാധകു ഓർവലേര എന്നാണ് സാഹിത്യം. ശരിക്കും മറുബാധ കോർവലേര എന്നാണ്. അത് നമ്മൾ സംഗീതത്തിൽ കൂടി വായിക്കുമ്പോൾ മാറുബാധ എന്നാവും. സാരസാക്ഷ നേരമേമി മാറുബാധ കോർവലേര എന്നാണ് സാഹിത്യം. സാരി ഗ പ മ ഗ പ ദ രി സ നി ദ പ മ ഗ രി. ഇത് ഒരു പ്രത്യേക പാറ്റേണിൽ പോകുന്നതാണ്. രണ്ട് മൂന്ന് സ്ഥലത്ത് വേറെ രീതിയിലാണ് ഇത് പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ആദ്യത്തെ എട്ടക്ഷരം മൂന്നും ഒന്നും രണ്ടും രണ്ടുമായിട്ട് പോകും. അതായത് സ രി എന്നുള്ളത് ത്രീ പ്ലസ് വൺ ആണ്. സാ മൂന്നും രി ഒന്നും. അതിൻ്റെ അടുത്ത നാലക്ഷരം രണ്ടും രണ്ടുമായിട്ടാണ്. ഗ രണ്ട് പ രണ്ട്. സ രി ഗ പ. അതുപോലെ അടുത്ത എട്ടക്ഷരവും മൂന്നും ഒന്നും രണ്ടും രണ്ടും മ ഗ പ ദ. ഇതാണ് ആ പാറ്റേൺ ആയിട്ട് വായിക്കുമ്പോൾ അങ്ങനെയാണ് വായിക്കേണ്ടത്. ചില സ്ഥലങ്ങളിൽ ഈ മാ ഗ എന്നുള്ളത് രണ്ടും രണ്ടായിട്ട് തന്നെ വായിക്കുന്നുണ്ട്. പക്ഷേ മൂന്നും ഒന്നായിട്ട് വായിക്കുന്നതാണ് കുറച്ചും കൂടി ചേർച്ച. ഇങ്ങനെയാണ് വായിക്കേണ്ടത്. സ രി ഗ പ മ ഗ പ ദ. അതുപോലെ രി സ നി ദ മൂന്ന് ഒന്നും രണ്ടും രണ്ടും രി സ നി ദ. അടുത്തതും പ മ ഗ രി മൂന്ന് ഒന്നും രണ്ടും രണ്ടും.
അപ്പോൾ ഈ പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്ത് വായിക്കുന്നതാണ് ഇതിൻ്റെ ഭംഗി. അതുകൊണ്ട് three plus one two plus two three plus one two plus two ഇങ്ങനെ വായിക്കുന്നതാണ് ഈ ചരണത്തിൻ്റെ ഭംഗി. സാരസാക്ഷ നേരമേമി മാറുബാധ കോർവജല. ഇത് വായിച്ചിട്ട് പിന്നെ ആദ്യം നമ്മൾ വായിച്ച രാരവേണു ഗോപബാല ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കണം. അപ്പോൾ ആദ്യം രാരവേണു ഗോപബാല വായിക്കുക, പിന്നെ സാരസാക്ഷ വായിക്കുക, തിരിച്ച് രാരവേണു ഗോപബാല വായിക്കുക. അതാണ് അത് വായിക്കേണ്ട രീതി. മൊത്തം ഒന്നിച്ച് വായിക്കാം. ബാക്കി പാഠം അടുത്ത ക്ലാസ്സിലെടുക്കാം.